അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അല്ല അവളെ ടിക്കറ്റ് എടുത്ത് കേറി കാണേ ആനനത്താണ് അതല്ല ഇങ്ങനെ ആനനെ അതന്നൂടെ ഈ എന്തിനൊരു കഷ്ട തൊടായി പോയി ചോദിക്കാതെ ഈ മറ്റേ ലിബേർട്ടി യൂണിറ്റ് ഞങ്ങളൊക്കെ കേരളം

ോ right. ഇടയ്ക്ക് ക്യാമറ ഉണ്ടാവോ നാളും നമ്മൾ സൈഡ് മാത്രം സൈഡ് മാത്രം നോക്കിയാൽ മതി മാറ്റി എടുക്കാൻ ദാണ്ട് കാണുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോ വീഡിയോ നിർത്തി കഴിഞ്ഞാ கரெക്റ്റ് ആന്നിട്ട് സൈല ആണ് കേട്ടില്ലേ ഇതി വീഡിയോ ആന കിട്ടില്ല ഞാൻ എന്തില്ലാണ് ഓക്കേ ഐ